മ്യൂസിയങ്ങളെ കേവലം ഒരു പ്രദർശനശാലകളായി കാണുന്ന നയമല്ല സർക്കാരിനുള്ളതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. നമ്മുടെ ചരിത്രം, സംസ്കാരം വരും തലമുറകൾക്ക് പകർന്നു കൊടുക്കാൻ മ്യൂസിയം ഉപകരിക്കും. കൂടാതെ ചരിത്രത്തെ വക്രീകരിക്കുന്ന നുണപ്രചരണം നടക്കുന്ന കാലമാണിത്. അത്തരം നുണപ്രചരണങ്ങൾക്കെതിരെ പോരാടാനുള്ള ഉപാധിയായും കൂടി മ്യൂസിയങ്ങൾ മാറുകയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. മക്രേരി ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ പുതുതായി നിർമ്മിച്ച സോപാന സംഗീത മ്യൂസിയവും ഊട്ടുപുരയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒരു തീമാറ്റിക് ഇന്ററാക്റ്റീവ് മ്യൂസിയമാണ്. ഇവിടെ ബഹുമാന്യനായ കടന്നപ്പള്ളി പ്രസ്താവിച്ചതുപോലെ നിരവധി മ്യൂസിയങ്ങളാണ് നമ്മുടെ നാട്ടിൽ കഴിഞ്ഞ ഒൻപത് വർഷത്തിനിടക്ക് ആരംഭിച്ചിട്ടുള്ളത്. ഇരുപത്തഞ്ച് ആധുനിക മ്യൂസിയങ്ങൾ, ഇരുപത് പുതിയ മ്യൂസിയം പദ്ധതികൾ വിവിധ ഘട്ടങ്ങളിൽ അതിൻ്റെ നിർമ്മാണം പുരോഗമിച്ചു വരികയാണ്. ഇവിടെ അദ്ദേഹം പറഞ്ഞു, കണ്ണൂർ ജില്ലയിൽ തന്നെ അഞ്ച് മ്യൂസിയങ്ങളുണ്ട് എന്നുള്ളത്. ആറാമത്തേതായ എ കെ ജി മ്യൂസിയം ഉടൻ പൂർത്തിയാകുമെന്നുള്ളത് പഞ്ചായത്ത് പ്രസിഡന്റ് നേരത്തെ പറയുകയുണ്ടായി. ഇതെല്ലാം തന്നെ കണ്ണൂരിൻ്റെ സാംസ്കാരിക മുന്നേറ്റത്തിന് വലിയ മുതൽക്കൂട്ടാകും.
കേരളത്തിന്റെ തനത് സംഗീത പാരമ്പര്യം വിളംബരം ചെയ്യുന്ന സോപാന സംഗീതവുമായി ബന്ധപ്പെട്ട മ്യൂസിയമാണിത്. പ്രശസ്ത സംഗീതജ്ഞൻ ദക്ഷിണാമൂർത്തിയുടെ ജീവിതവുമായി ഇഴചേർന്ന് നിൽക്കുന്ന മ്യൂസിയം ഈ ആരാധനാലയത്തിന്റെ പ്രൗഢിയും പ്രാധാന്യവും വർദ്ധിപ്പിക്കും. രണ്ട് കോടി ഒമ്പത് ലക്ഷം രൂപ ചെലവിട്ട് നിർമ്മിച്ചിരിക്കുന്ന ഒരു തീമാറ്റിക് ഇന്ററാക്റ്റീവ് മ്യൂസിയമാണിത്.
രണ്ടായിരത്തി അഞ്ഞൂറ് ചതുരശ്ര അടി വിസ്തൃതിയുള്ള ഊട്ടുപുര ഒരു കോടി രൂപ ചെലവഴിച്ചാണ് ക്ഷേത്രത്തിൽ നിർമ്മിച്ചിരിക്കുന്നത്. ഒരു കോടി തൊണ്ണൂറ്റെട്ട് ലക്ഷം രൂപ ചെലവിൽ ചുറ്റമ്പലത്തിന്റെ കല്ലുപാകൽ, ലാൻഡ്സ്കേപ്പിംഗ്, നടപ്പാത നിർമ്മാണം തുടങ്ങിയവയും ഇവിടെ നിർവഹിച്ചിട്ടുണ്ട്. സംസ്ഥാന ടൂറിസം വകുപ്പിന്റെ തലശ്ശേരി പൈതൃക ടൂറിസം പദ്ധതിയിൽ ഉൾപ്പെടുത്തി അഞ്ച് കോടി അറുപത്തിരണ്ട് ലക്ഷം രൂപയോളം ചെലവഴിച്ചാണ് ക്ഷേത്ര തീർത്ഥാടന ടൂറിസം പദ്ധതി നടപ്പാക്കിയത്. ടൂറിസം വകുപ്പ് സ്റ്റേറ്റ് ഫണ്ട് മുഖേനയും കിഫ്ബി സാമ്പത്തിക വകയിരുത്തൽ പ്രകാരവും പൂർത്തീകരിച്ച ഊട്ടുപുര, ദക്ഷിണാമൂർത്തി സ്വാമികളുടെ ഓർമ്മകൾ പകരുന്ന സോപാന സംഗീത മ്യൂസിയം, മ്യൂസിയം കെട്ടിടം, ലാൻഡ്സ്കേപ്പിംഗ്, ചുറ്റമ്പലം ടൈല് പാകൽ, കല്ല് പാകൽ, കുളം നവീകരണം, ടോയ്ലറ്റ് സംവിധാനങ്ങൾ എന്നിവയാണ് ഉദ്ഘാടനം ചെയ്തത്. മെയ് ഒന്ന് മുതൽ പൊതുജനങ്ങൾക്കായി മ്യൂസിയം തുറന്നുകൊടുക്കും. ഉദ്ഘാടന ചടങ്ങിൽ രജിസ്ട്രേഷൻ പുരാവസ്തു പുരാരേഖ മ്യൂസിയം വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി അധ്യക്ഷനായി. ഡോക്ടർ വി ശിവദാസൻ എം പി, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി എന്നിവർ വിശിഷ്ടാതിഥികളായി. Kerala museum executive director R Chandranpillai, K I A D C chief engineer Prakash Idikkula എന്നിവർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. പെരളശ്ശേരി ഗ്രാമപഞ്ചായത്ത് president A V Sheeba, Malabar Devaswom board commissioner Kozhikode T C Biju, tourism deputy director T C Manoj, Kannur ജില്ലാ പഞ്ചായത്ത് അംഗം കെ വി ബിജു, എടക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സി സഞ്ജന, പെരളശ്ശേരി ഗ്രാമപഞ്ചായത്ത് വാർഡംഗം എൻ ബീന, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. Gramika news, Koothuparamba.